തൃശൂരിൽ കൗമാര കലോത്സവത്തിന് അല്പസമയത്തിനകം തിരശ്ശീല വീഴും. തേക്കിൻകാട് മൈതാനത്ത് നടക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികളിൽ ഉജ്ജ്വല പ്രകടനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്നത്. സ്വർണ്ണക്കപ്പിനായി കണ്ണൂരും തൃശൂരും പാലക്കാടും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങളുമായി വിനയയും അനന്തുവും ചേരുന്നു. അനന്തു, അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുന്നു, അവസാന മണിക്കൂറുകളിൽ എത്തിയിരിക്കുന്നു.
അതിന് അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം
എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
യെസ്, തീർച്ചയായും അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ഏറ്റവും അവസാനത്തെ മണിക്കൂറുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വെറും മണിക്കൂറുകൾ മാത്രം, ഏകദേശം രണ്ട് മണിയോടുകൂടി എല്ലാ മത്സരങ്ങളും പൂർത്തിയാകുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഏകദേശം ഇന്ന് എട്ട് മത്സരങ്ങളുള്ളതിൽ അഞ്ചെണ്ണം പൂർത്തിയായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നെണ്ണം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നിലവിലെ പോയിന്റ് നില നോക്കുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയാണ് ഒന്നാമത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങളിലായി തുടങ്ങിയ തുടക്കം മുതൽ തന്നെ കണ്ണൂർ ആ ലീഡ് നിലനിർത്തുന്നുണ്ട്. ആയിരത്തി പതിമൂന്ന് പോയിന്റാണ് ആയിരത്തി പതിമൂന്ന് പോയിന്റാണ് കണ്ണൂരിനുള്ളത്. തൊട്ടു പിന്നാലെ തൃശ്ശൂരുണ്ട് ആയിരത്തി എട്ട് പോയിന്റുമായി. അതിന് പിന്നാലെ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് ഈ നഷ്ടപ്പെട്ട മൂന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രാവിലെ പാലക്കാടായിരുന്നു മൂന്നാം സ്ഥാനത്ത്, കോഴിക്കോട് നാലാം സ്ഥാനത്തേക്ക് പോയിരുന്നു. ഇപ്പോൾ കോഴിക്കോട് മൂന്നാം സ്ഥാനത്തേക്ക് ആയിരത്തി മൂന്ന് പോയിന്റുമായി എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം രണ്ട് മണിയോടുകൂടി മുഴുവൻ മത്സരങ്ങളും പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് മണിയോടുകൂടി ഈ പ്രധാന വേദിയായ എൻ്റെ പിന്നിൽ കാണുന്ന സൂര്യകാന്തിയിൽ സമാപന സമ്മേളനത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കും. മൂന്ന് മണിക്ക് സാംസ്കാരിക പരിപാടികളാണുള്ളത്. ഒരു ഫിക്ഷനോടുകൂടി ആരംഭിക്കുമെന്നാണ് അല്പസമയം മുൻപ് മന്ത്രിമാരായിട്ടുള്ള വി ശിവൻകുട്ടിയും കെ രാജനും അടക്കം അറിയിച്ചിട്ടുള്ളത്. മൂന്ന് മണിക്ക് കലാപരിപാടികൾ ആരംഭിക്കും, സാംസ്കാരിക പരിപാടികൾ ആരംഭിക്കും. നാല് മണിക്ക് കൃത്യം നാല് മണിക്ക് തന്നെ സമാപന സദസ്സ് ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. malayalam ത്തിന്റെ മഹാനടൻ മോഹൻലാൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. വിവിധ മന്ത്രിമാരും വേദിയിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. ആ ചടങ്ങിൽ വെച്ചായിരിക്കും ചാമ്പ്യൻ പട്ടം നേടുന്ന ജില്ലയ്ക്ക് ഉള്ള സ്വർണ്ണക്കപ്പ് നൂറ്റി പതിനേഴ് പവൻ തൂക്കമുള്ള സ്വർണ്ണക്കപ്പ് നൽകുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ വളരെ ശക്തമായ പോരാട്ടം ജില്ലകൾ കാഴ്ചവെക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അവസാനമായി നടക്കുന്ന മൂന്ന് മത്സരങ്ങൾ അതിന്റെ റിസൾട്ടിനെ അടിസ്ഥാനമാക്കിയായിരിക്കും എന്തായാലും ഈ സ്വർണ്ണക്കപ്പ് ആര് നേടുമെന്നതിൽ വ്യക്തത വരികയുള്ളൂ. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് മൂന്ന് ജില്ലകളും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് പോയിന്റ് നില പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതിന്.